മാസങ്ങളായി കുടിവെള്ള വിതരണം മുടങ്ങിയിട്ടും പരിഹാര നടപടികളാവാത്തതിൽ പ്രതിഷേധിച്ച് എം എൽ എ ഓഫീസിന് മുൻപിൽ പഞ്ചായത്ത് അംഗങ്ങളുടെ പ്രതിഷേധം. അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് അംഗങ്ങളാണ് nilambur ഇൽ P V Anvar M L എയുടെ ക്യാമ്പ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കുടിവെള്ളത്തിന് പ്രതിഷേധം, കുടിവെള്ളത്തിന് പ്രതിഷേധം, കുടിവെള്ളത്തിന് പ്രതിഷേധം. മാസങ്ങളായി അമരമ്പലത്ത് മാസങ്ങളായി അമരമ്പലത്ത് കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് എം എൽ എയും അധികാരികളും എം എൽ എയും അധികാരികളും പഞ്ചായത്ത് ഭരണക്കാരും പഞ്ചായത്ത് ഭരണക്കാരും കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു.
മലയോര പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൈപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് അമരമ്പലം പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം മുടങ്ങാനിടയാക്കിയത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണമില്ലാതെ ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. നിരവധി തവണ നാട്ടുകാർ പ്രതിഷേധവുമായി ജല അതോറിറ്റി ഓഫീസിൽ എത്തിയിരുന്നു. ഇത്രയും കാലമായിട്ടും പരിഹാര നടപടികളാവാത്തതിലാണ് യു ഡി എഫ് അംഗങ്ങൾ എം എൽ എ ഓഫീസിന് മുൻപിലെത്തി പ്രതിഷേധിച്ചത്.
ഇത്രമാത്രം സമരം ചെയ്യുന്നത് ഞങ്ങൾ ഒരിക്കലും വേറെ ഒരു ലക്ഷ്യമുണ്ടല്ല. ആളുകൾക്ക് ഈ കടുത്ത വേനലിൽ ഏറ്റവും ആവശ്യം അനുഭവിക്കുന്ന വെള്ളം കുടിവെള്ളത്തിന് കിണറിൽ നിന്ന് വറ്റി അയൽവാസികൾ പോലും വെള്ളം കൊടുക്കാത്ത ഈ സമയത്ത് കുടിവെള്ളത്തിന് ആളുകൾ രണ്ട് മാസം മൂന്ന് മാസമായി കാത്തിരുന്നിട്ടും എം എൽ എ അടക്കമുള്ള ആളുകൾ ഒരു ഇഞ്ച് പോലും അത് ഇടപെട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് സങ്കടത്തോടു കൂടി ഞങ്ങളുടെ പ്രതിഷേധമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രതിഷേധം ഞങ്ങൾ താൽക്കാലികമായി ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ സമരം ചെയ്തു, പഞ്ചായത്തിൽ സമരം ചെയ്തു. ഇന്ന് ബോർഡിൽ നിന്ന് ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഞങ്ങൾ ബോർഡ് പ- പതിനൊന്ന് മണിക്ക് വെച്ച ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇനി ഈ സമരം എം എൽ എയുടെ ഈ ഓഫീസിന് മുമ്പിൽ നിരാ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി നിരാഹാരമടക്കമുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനത്തിന്റെ സൂചന കൂടിയാണ് ഈ സമരം എന്നുള്ളത്.
ഇന്ന് നടന്ന ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നാണ് ഇവരുടെ പ്രതിഷേധം ഉണ്ടായത്. പഞ്ചായത്ത് അംഗങ്ങളായ V K Subramanian, Nishad Pookkottumpadam, V P Afeefa, Vishnu Narukkal, Sunitha Nottath എന്നിവരാണ് പ്രതിഷേധത്തിനെത്തിയത്.
S S Gold, pure gold. S S Group, Nilambur.